ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാഞ്ചനയാണെങ്കിൽ അഞ്ജലിയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയാൻ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏറ്റിട്ടുണ്ടടി, അവൾക്കിപ്പോൾ സംശയം തോന്നിയിട്ടുണ്ട്, എന്തായാലും കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി അവളിനി ഇറങ്ങുമെന്നാണ് പറയുന്നത്. ആണോ? ആ നീയും അർജുനും തമ്മിലുള്ള ബന്ധമുണ്ടായിരുന്നുള്ള കാര്യമില്ലേ, അത് അവൾ അന്വേഷിക്കാൻ പോവാ. എന്തായാലും നമ്മൾ പറഞ്ഞതെല്ലാം ഏറ്റിട്ടുണ്ട്, പക്ഷേ എത്രയൊക്കെ ചെയ്തിട്ടും അവർ തമ്മിൽ പിണങ്ങി പോകുന്നില്ലല്ലോ എന്നിങ്ങനെ കാഞ്ചന പറയാൻ കേട്ടോ. അത് ചേച്ചി വിഷമിക്കണ്ട, ഇപ്പം നമ്മൾ കുറച്ച് തെളിവുകളൊക്കെ ഉണ്ടാക്കി പറഞ്ഞില്ലേ, അതിനേക്കാളും ഇനി കൂടുതൽ വിശ്വസിക്കുന്ന രീതിയിൽ കൂടുതൽ കൂടുതൽ തെളിവുകളുമായിട്ട് ഞാൻ അവളുടെ മുന്നിലെത്തും, അപ്പോൾ എല്ലാം ഓക്കെ ആവും. അങ്ങനെ ഞാൻ അവളെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ഞാനേ അവളുടെ അനിയത്തിയോട് പറയുന്നത് ഞാൻ കേട്ടതാ. ഉറപ്പായിട്ടും അവൾ നാളെ രാവിലെ തന്നെ മിക്കവാറും വർക്ക്ഷോപ്പിലോ അവിടെ എവിടെയെങ്കിലും പോയി അന്വേഷിക്കാനുള്ള സാധ്യതയുണ്ട്. എവിടെ പോയി അന്വേഷിക്കാനാ? അന്വേഷിച്ചിറങ്ങട്ടെ. പണ്ട് ഞാനും അർജുനും തമ്മിൽ ബന്ധമുണ്ടായിരുന്നുള്ള പല സുഹൃത്തുക്കൾക്കും അറിയാമല്ലോ, അത് മുഖേന അവൾ അറിയട്ടെ. പിന്നെ കുറച്ചുകൂടെ എരികിരി കൂട്ടി കൊടുക്കാൻ ഞാൻ കുറച്ച് ആൾക്കാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഞാൻ വീണ്ടും എടുക്കും, എന്നിട്ട് അതെല്ലാം ഞാൻ അയച്ചു കൊടുക്കും ലൈവായിട്ട്. ഇപ്പോഴും നമ്മൾ തമ്മിൽ ബന്ധമുണ്ട് എന്നവൾ അറിയണം. ശരി, നമുക്ക് നോക്കാം, എത്രയും വേഗം ഞാൻ അവളെ അടിച്ചിറക്കിയിരിക്കും ചേച്ചി എന്നിങ്ങനെ അഞ്ജലി ഭയങ്കര കോൺഫിഡൻസോടുകൂടി നമ്മൾ കാഞ്ചനയ്ക്ക് വാക്കുകൊടുക്കട്ടോ. അത് കഴിഞ്ഞ് ഇന്ന് ആദിയുടെ ആ ഒരു ആണ്ടാണല്ലോ, എല്ലാവരും മൂന്ന് പേരും കൂടെ നമ്മുടെ അർജുനും അതുപോലെ തന്നെ ഗൗതമും ദിനേശും എല്ലാവരും കൂടെ ചേർന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കുടിച്ച് ലക്കില്ലാണ്ട് ആകെപ്പാടെ വെളിവില്ലാതെ നിൽക്കുകയാണ് മൂന്ന് പേരും. ഇതിനിടെ കൂടെ ദിനേശ് ചോദിക്കുകയാണ്, എടാ ആദ്യേട്ടൻ മരിച്ചു, അതിലെന്തെങ്കിലും ഒരു ഇത് നിനക്ക് വിഷമമല്ലേ എന്ന് പറയുമ്പോൾ, കൊള്ളാം, ആദ്യേട്ടൻ മരിച്ചില്ലേ, എനിക്ക് സഹിക്കാനാവാത്ത വിഷമമല്ലേ. അപ്പോൾ ഗൗതം പറയാണ്, എന്നെ എന്തുമാത്രം സ്നേഹമായിരുന്നു ആദ്യേട്ടന്, ഞാൻ പഠിച്ച് നല്ലവനാവണം മിടുക്കനാവണം എന്നൊക്കെയായിരുന്നു, പക്ഷെ ഇതൊന്നും കാണാൻ എൻ്റെ ഏട്ടനില്ലാതെ പോയല്ലോ ഈശ്വര. അപ്പോൾ ദിനേശ് ചോദിക്കണം, അതിന് പകരമായിട്ട് മീനുവിനെ നിന്നെ കല്യാണം കഴിക്കാനായിട്ട് നിന്നെ വാക്ക് കൊടുത്ത് മീനുവിനെ കല്യാണം കഴിച്ചു, അതിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? ഹേ, എന്ത് ബുദ്ധിമുട്ട്, അവളെ ഞാൻ പൊന്നു പോലെയല്ലേ നോക്കുന്നത്, കൈ വെള്ളയിൽ വെച്ചല്ലേ നോക്കുന്നത്. പക്ഷേ അവൾക്കിപ്പോൾ എന്നോടൊരിതില്ല, നമ്മൾ നല്ല സന്തോഷത്തോടു കൂടിയായിരുന്നു ജീവിച്ചിരുന്നത്, എന്നിട്ട് ഇപ്പോൾ അവൾ എന്നോട് മിണ്ടുന്നില്ല, മുഖം ഇങ്ങനെ വീർപ്പിച്ച് വച്ചോണ്ടിരിക്കും, ഒരു കാര്യം പറയാനും പറ്റത്തില്ല, ചോദിക്കാനും പറ്റത്തില്ല, വാ തുറക്കില്ല, എന്തെങ്കിലും പറഞ്ഞാലല്ലേ എനിക്കറിയാൻ പറ്റൂ. അവൾക്ക് എന്തിൻ്റെ കേടാ ഈ വീട്ടിൽ ആഹാരത്തിന് കുറവുണ്ടോ, അല്ലെങ്കിൽ വേറെ സ്നേഹത്തിന് കുറവുണ്ടോ? ഒന്നുമില്ല. എന്നിട്ടും അവളുടെ സ്വഭാവം കണ്ടില്ലേ ഇങ്ങനെ. ഞാനിന്ന് അവളുടെ അടുത്ത് രണ്ടും കൽപ്പിച്ചൊന്ന് ചോദിക്കാൻ പോവുക, അവൾക്കിന്ന് വെച്ചിട്ടുണ്ട് ഞാൻ, നോക്കിക്കോ എന്ന് പറയുമ്പോൾ എന്നും പറഞ്ഞിട്ട് അർജുൻ പറയണം, ഞാൻ അവളെ ഉപദ്രവിച്ചോ തൊട്ടോ എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തില്ല. കല്യാണം കഴിഞ്ഞാൽ ഒരു ഭർത്താവ് ഭാര്യയുടെ ദേഹത്തെ എന്തായാലും സ്പർശിക്കും, ഞാൻ അതുപോലും ചെയ്തിട്ടില്ല. ഈ നാട്ടിൽ കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിനെ തൊടാത്തൊരു ഭർത്താവുണ്ടെങ്കിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നിങ്ങനെയൊക്കെ അർജുൻ പറയുമ്പോൾ ഗൗതം ആകെ ചമ്മി നാറിയിരിക്കുക കേട്ടോ. ഗൗതമിൻ്റെ ജീവിതവും അങ്ങനെയൊക്കെ തന്നെയല്ലേ, ആകെപ്പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരതുവാണ്.
എന്നിട്ട് ഇത്രയൊക്കെ ഒന്നും ചെയ്യാതെ അവളുടെ ആഗ്രഹങ്ങൾക്ക് ഒത്തു കൂത്താടി നിന്ന എന്നെ ഇപ്പം അവൾക്ക് മൈൻഡില്ല. ഞാൻ എന്തായാലും ചോദിച്ചിരിക്കും, നോക്കിക്കോ, എനിക്ക് പോകണം അവളടുത്തേക്ക്, വിട്, വീണ്ടും വീണ്ടും ഒഴിക്കുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ദിനേശും ഗൗതം കൂടെ പറയും, അയ്യോ ഏട്ടാ ഇനി മതി, ഇത് കൈവിട്ട് പോവും, ദയവ് ചെയ്ത് മിണ്ടാതിരിക്കുക. ഒന്നും കൈവിട്ട് പോവില്ലടാ, എനിക്ക് നേരിട്ട് അവളടുത്തൊന്നും ചോദിക്കാൻ പറ്റില്ല, സെൻറ്റിമെൻറ്റ്സ് കാരണം ഞാൻ തകർന്നു പോവും. ഇപ്പോഴ് ഇത് ഉള്ളിൽ ചെല്ലുമ്പോഴെങ്കിലും എനിക്ക് അവളോട് ചോദിക്കേണ്ടത് ചോദിക്കാൻ പറ്റുമല്ലോ. ഞാൻ ഇന്ന് അവൾക്ക് വെച്ചിട്ടുണ്ട്, എന്നെ അങ്ങോട്ട് കൊണ്ടാക്കണം വേണ്ട, ഞാൻ കൊണ്ട് പോക്കോളാമെന്ന് പറഞ്ഞിട്ട് പോകട്ടോ. അങ്ങനെ പിടിച്ച് വലിച്ച് ഇവർ ബെഡ്റൂമിലേക്ക് കൊണ്ടുവരാൻ പോവാണ്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ മീനു ഉമ്മറത്ത് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അഖില വന്ന് ചോദിക്കണേ, എന്താ ചേച്ചി ഇവിടെ ഇരിക്കുന്നേ? ചേച്ചി ഇവിടെ ഇരുന്നോ, അപ്പുറത്ത് ദേ കുടിച്ച് ബഹളം വെച്ച് കിടക്കുവാ. കിടക്കട്ടെ, ആരാ പോയി എടുക്കണത്, ഞാൻ പോകത്തില്ല എന്നിങ്ങനെ മീനു പറയണം കേട്ടോ. അപ്പോൾ അഖില പറയണം, ആ എന്തായാലും പോയില്ലെങ്കിലും അവരിങ്ങി വന്നോളും, പിന്നെ അവിടെ ഒരാളുണ്ടല്ലോ ഗൗതം, പിന്നെ അത് പിന്നെ സ്ഥിരമായിട്ടാണല്ലോ, അതുകൊണ്ട് പറഞ്ഞിട്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എന്നും കുടിച്ചിട്ടാണ് വരുന്നത്. പക്ഷെ അർജുനേട്ടൻ അങ്ങനെയല്ല, ഇന്ന് അർജുനേട്ടൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ചേച്ചി തന്നെയാണ് കാരണക്കാരി. ചേച്ചിയോടുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ ഇതും ചേച്ചി പിണങ്ങിയിരിക്കുന്നതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ കുടിച്ചത്. അതുകൊണ്ട് ചേച്ചി അതിന് ക്ഷമ പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയണം കേട്ടോ. കൊള്ളാം, നേരത്തെ അർജുനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ എൻ്റെ കണ്ണുരുട്ടൽ കൊണ്ട് മാത്രമാണ് ഇപ്പം ഇത്തിരി കുടിയൊന്നും ഇല്ലാത്തത്. കണ്ണുരുട്ടിയപ്പോഴെങ്കിലും അർജുനേട്ടൻ നിർത്തിയില്ലേ, അതാണ് ഭാര്യയോടുള്ള സ്നേഹം. ഞാൻ എത്ര കണ്ണുരുട്ടിയിരിക്കുന്നു, എന്തൊക്കെ ചെയ്തിരിക്കുന്നു, എന്നിട്ടും ഗൗതമിന് അവിടെ ഒരു മാറ്റമില്ലേ ദൈവമേ. പിന്നെ ചേച്ചി ആ അഞ്ജലിയുടെ കാര്യം എന്തായി, അതൊന്ന് ശരിയാക്കിക്കൂടെ? ശരിയാവൂടി, നാളെ രാവിലെ അവിടെ ഞാൻ എന്തായാലും അന്വേഷിക്കാനായിട്ട് ഇറങ്ങുക, ഉറപ്പാണ്. എങ്ങനെ കണ്ടുപിടിക്കാം, നമുക്ക് പറയാൻ എളുപ്പമാണ്. ചേച്ചി ഏത് വഴി കൂടെ അന്വേഷിക്കും ഇവർ തമ്മിലുള്ള ബന്ധം എന്താ? അത് ഫോട്ടോസിൽ വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ടൊരു ഫോട്ടോസാണല്ലോ വന്നിരിക്കുന്നത്. വർക്ക്ഷോപ്പിൽ തന്നെ ഞാൻ പോയി ആദ്യം അന്വേഷിക്കും. അവിടുത്തെ മുതലാളി സത്യനാരായണൻ ചേട്ടനെ കണ്ടാൽ എനിക്ക് സത്യം അറിയാൻ പറ്റും. നോക്കിക്കോ, ഇതിനൊരു തീരുമാനം ഞാൻ എടുക്കും. ആഹാ, ഇപ്പോഴെങ്കിലും ഒന്ന് ഉറച്ച് സംസാരിച്ചല്ലോ, തീരുമാനം എടുക്കും എന്നുള്ളത്. അപ്പോൾ എന്തായാലും നീ നോക്കിക്കോ ചേച്ചി, നിൻ്റെ ചേച്ചി മീനു ആരാന്ന് നാളെ നിനക്കറിയാം എന്ന് പറയാട്ടോ. പിന്നെ ഈ അഞ്ജലി ചില്ലറക്കാരിയല്ല കേട്ടോ, എന്തെങ്കിലും ഉടായിപ്പ് അവൾ ഉണ്ടാക്കും. കാണാം നമുക്ക്, നാളെ ആവട്ടെ, ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ അറിയട്ടെ, അത് കഴിഞ്ഞുള്ളൂ ബാക്കി കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ഞാനൊരു തീരുമാനം എടുക്കും അഖില. ശരിയാണ് ചേച്ചി, വേണം, എത്രയും വേഗം അത് വേണം എന്ന് പറഞ്ഞ് അഖില അങ്ങനെ ഇരിക്കുകയാണ്. റൂമിനകത്ത് വന്ന് ലക്കും ലഗാനും ഇല്ലാതെ വന്ന് ഇരിക്കുകയാണ് നമ്മുടെ അർജുൻ. മീനു എവിടെ മീനു, ഇങ്ങോട്ട് വാടി എന്ന് പറയാം. അപ്പോൾ ദിനേശും ഗൗതമും കൂടെ ഫോണും എല്ലാം കൊണ്ട് വെച്ചിട്ട് മീനു കാണാനും ഇറങ്ങി ഓടിക്കളയാട്ടോ, മീനുവിൻ്റെ ആയിരിക്കുന്ന കേൾക്കണ്ടല്ലോ എന്നും വെച്ചിട്ട്. അപ്പോഴാണ് മീനു കയറി വരുന്നത്. പറയടി, ഞാൻ നിനക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തത് പറ. ഇത്രയും ദിവസം എന്ത് സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ജീവിച്ചു പോയത്, എന്നിട്ട് നീ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, എന്നോട് മിണ്ടുന്നില്ല, എന്നെ പിണങ്ങി നിൽക്കുന്ന, ചോദിക്കണതിന് പോലും മറുപടി പറയുന്നത്, നീ എത്ര പെട്ടെന്ന് നിൻ്റെ സ്വഭാവം മാറിയത്, എന്താ കാര്യം, മര്യാദയ്ക്ക് പറ. അവസാനം മീനു സഹിക്കട്ടെ, എനിക്കൊന്നുമില്ല, എനിക്കൊന്നും പറയാനുമില്ല. ആഹാ, അപ്പോൾ വാ തുറക്കുമല്ലേ, നിനക്ക് നാക്കുണ്ട്. ഞാൻ വിചാരിച്ചു നാക്ക് ഇവിടെ എവിടെയോ വീണ് പോയെന്ന്, അതാണ് കുറച്ച് ദിവസമായിട്ട് സംസാരിക്കാത്തതെന്ന്. ഇപ്പം നിനക്ക് ഇവിടെ നാക്ക് വന്ന് പറയടി, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ഇപ്പം ശരിയാക്കും. നിൻ്റെ ദേഹത്ത് ഞാൻ തൊട്ടോ, അതോ ഞാൻ വേറെ എന്തെങ്കിലും ആ സ്വഭാവമായിട്ട് നടക്കുന്നു, വല്ല പെണ്ണുങ്ങളെയും പോയി തൊട്ടോ? നീ ഈ ചെറു വിരൽ കണ്ടോ, ഈ വിരൽ കൊണ്ട് പോലും ഞാനൊരു പെണ്ണിനെയും തൊട്ടിട്ടില്ല. പിന്നെയല്ലേ എന്നിട്ടാണോ നിനക്ക് എൻ്റെ അടുത്ത് ഇത്രയ്ക്ക് ദേഷ്യം? നിനക്ക് എന്താ കാര്യം? നീ തുറന്ന് പറഞ്ഞാലേ എനിക്ക് ഇതിന് മറുപടി പറയാൻ പറ്റുമോ? അതിന് പരിഹാരം കണ്ടെത്താൻ പറ്റുമോ? നീ പറയില്ലല്ലേ എടീന്നും പറഞ്ഞ് കഴുത്തിന് കുത്തി പിടിക്കുക കേട്ടോ മീനുവിൻ്റെ. അപ്പം മീനു പെട്ടെന്ന് വിട് അർജുൻ, എനിക്ക് തല വേദനിക്കുന്നു വേദനയെന്നും പറഞ്ഞ് ഒറ്റ തള്ളിട്ട് കൊടുക്കുകയാണ് കട്ടിലേക്ക്. അർജുൻ അവിടെ വീണ് ബോധം കെട്ട് അവിടെ കിടപ്പുണ്ട്. അങ്ങനെ മീനു ആലോചിക്കുകയാണ്, ഇതിനൊരു സത്യാവസ്ഥ കാണും, ഞാൻ നോക്കി ഇതിൻ്റെ എല്ലാം മറുപടി നിനക്ക് നാളെ ഞാൻ തരാടാ എന്നിങ്ങനെ മീനു പറയട്ടോ. എന്നിട്ട് മീനു വിചാരിക്കുകയാണ്, വർക്ക്ഷോപ്പിൽ തന്നെ എന്തായാലും വിളിച്ച് അന്വേഷിക്കാം എന്ന് വിചാരിക്കുകയാണ്. ഇതേ സമയം തന്നെ അഞ്ജലിക്ക് ഒരു സംശയം തോന്നി, ഇനിയിപ്പോൾ വർക്ക്ഷോപ്പിലെങ്ങാനും പോയി ഇവൾ അന്വേഷിച്ചാൽ സത്യം അറിഞ്ഞാലോ. പെട്ടെന്ന് തന്നെ ആ വർക്ക്ഷോപ്പിലുള്ള ഫോട്ടോ എടുത്ത് ആ വിജയനെ വിളിക്കുക കേട്ടോ. എന്താ അഞ്ജലി കാര്യം? പിന്നെ നമ്മുടെ അർജുൻ്റെ വൈഫ് മീനു അവിടെ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കാനും ചാൻസ് ഉണ്ട്. ഒരു കാരണവശാലും പറയരുത് സത്യം. ഞാനും അർജുനും തമ്മിൽ ബന്ധമുണ്ടെന്നും ഇടയ്ക്കിടയ്ക്ക് വർക്ക്ഷോപ്പിൽ വരാറുണ്ടെന്നും പിന്നെ കാണാൻ പാടില്ലാത്ത കാഴ്ചകളൊക്കെ കാണാറുണ്ടെന്നും ഒക്കെ എരി കയറ്റി അങ്ങ് പറഞ്ഞേക്കണം. പിന്നെന്താ, ഒരു കുടുംബം കലക്കണ കാര്യമല്ലേ, ഇതെല്ലാം ഞാൻ പറഞ്ഞോളാം, ഒന്നുകൊണ്ടും പേടിക്കണ്ട. എന്തായാലും ഒരു 25,000 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്ക് എന്ന് പറയണം. പൈസയൊക്കെ ഞാൻ തരാം, പക്ഷേ കാര്യങ്ങളെല്ലാം കൃത്യമായി നടത്തിയിരിക്കണം എന്നിങ്ങനെ പറയട്ടോ അഞ്ജലി. ആ ശരി. ഉടനെ വിജയം വിചാരിക്കുന്നുണ്ട്, ഈശ്വരാ നാളെ ടൂറ് പോകണമെന്ന് ഞാൻ മനസ്സിലാലോചിക്കുക, പൈസയ്ക്ക് എവിടെ പോകുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കിട്ടിയത്, ഓ രക്ഷപ്പെട്ടു എന്നും പറഞ്ഞ് അയാൾ സന്തോഷിച്ചിരിക്കുക കേട്ടോ. മീനു ആണെങ്കിൽ വിചാരിക്കുന്നുണ്ട്, അർജുൻ്റെ ഫോൺ എടുത്തിട്ട് അതിൽ നിന്ന് തന്നെ മുതലാളിയുടെ നമ്പർ എടുത്തിട്ട് അതിലേക്ക് വിളിക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. സത്യം അതിനെ വിളിക്കുക കേട്ടോ. അപ്പോൾ ചോദിക്കണേ, എന്താ കാര്യം മീനു? ഇത് അർജുനല്ല, ഞാൻ വൈഫ് മീനു ആണ്, എനിക്കൊരു കാര്യം അറിയണം. ഈ അഞ്ജലി എന്ന് പറയണ ആളിനെ അറിയോ? ആ അറിയാം. ആ അവളവിടെ വരാറുണ്ടോ? ആ വരാറുണ്ട്. ആഹാ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവൾ വരാറുണ്ടല്ലേ? ആ വരാറുണ്ട്. അപ്പോഴത്തേക്കും തന്നെ മീനുവിൻ്റെ സ്വരം മാറിയപ്പോഴത്തേക്കും സത്യനാരായണന് ശരിക്കും മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ പിന്നെ പെട്ടെന്ന് അയാൾ പറയുന്നുണ്ട് വരാറുണ്ട്, പക്ഷേ എന്നും പറഞ്ഞ് മോശമായിട്ടുള്ള കാഴ്ചകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ പലതവണ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട് അവിടെ വരരുതെന്ന്, അല്ലാതെ വേറെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അവൾ അവിടെ വന്നിട്ടുള്ള ചില ഫോട്ടോസുകൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് ഒന്നി ചേട്ടനാണോ അതൊക്കെ എടുത്തത്, അതോ വേറെ ആരെങ്കിലും വിട്ട് എടുപ്പിച്ചതാണോ? അയ്യേ മോളെ അങ്ങനെയൊന്നും പറയില്ല, ഞാൻ അത്തരക്കാരനല്ല, അങ്ങനെയുള്ള സന്ദർഭങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടുണ്ട് എങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കും, അവളുടെ കൂടെ വന്ന ആൾ വർക്ക്ഷോപ്പിൽ വേറെ ആരെങ്കിലും ആയിരിക്കും ഈ ഫോട്ടോ എടുത്ത്. എനിക്ക് അവരോട് സത്യം അന്വേഷിക്കണം, അറിയണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയണം, ശരി ഇപ്പോൾ വർക്ക്ഷോപ്പിലുള്ളവരൊക്കെ പലരും വരുന്നില്ല, നേരത്തെ നിന്നവരൊന്നും വരുന്നില്ല. എന്തായാലും വിജയനെന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ട്, അയാളിപ്പോഴും ഉണ്ട്, പക്ഷേ കുറച്ച് ദിവസമായിട്ട് വരുന്നില്ല. അയാളെൻ്റെ വീടിൻ്റെ കുറച്ച് അപ്പുറത്താണ് താമസിക്കുന്നത്. എന്നാൽ എനിക്ക് അയാളെ കാണണം, അയാളോടും കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, ചേട്ടൻ എന്നെ സഹായിക്കണം. ശരി, എന്നാൽ ഒരു കാര്യം ചെയ്യ്, മീനു രാവിലെ വർക്ക്ഷോപ്പിലേക്ക് വന്നോ, നമുക്ക് അയാൾ ഒരുമിച്ച് അയാളുടെ വീട്ടിലേക്ക് പോവാമെന്ന് പറയട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ രാവിലെ വർക്ക്ഷോപ്പിൽ പോയി കാര്യങ്ങൾ അന്വേഷിക്കാന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ മഹേന്ദ്രൻ ഉമ്മറത്തിരിക്കുമ്പോൾ അർജുൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ പാട്ടവും കൃഷിയൊക്കെ നോക്കാനായിട്ട് ഇപ്പോൾ ആരുമില്ല, ആദ്യം ഉണ്ടായിരുന്നപ്പോൾ ഒരു സഹായമായിരുന്നു എന്നിങ്ങനെ അച്ഛൻ സങ്കടപ്പെട്ട് പറയുകയാണ്. അപ്പോൾ കാറിൽ ഒരാൾ വന്ന് അവിടെ ഇറങ്ങുന്നുണ്ട്. അത് ആരാന്ന് കാണിക്കുന്നില്ല കേട്ടോ. അതാണ് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.